നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ടോറജ സമൂഹത്തിന്റെ വിചിത്രവും അപൂർവവുമായ ശവസംസ്കാര രീതിയായ വൃക്ഷ ശ്മശാനങ്ങളാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഇന്തോനേഷ്യയിലെ മനോഹരമായ പർവ്വത പ്രദേശത്ത് ടോറജ എന്നൊരു വംശീയ വിഭാഗം അധിവസിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വിപുലവുമായ ശവസംസ്കാര ചടങ്ങുകൾ നിലനിൽക്കുന്ന ഒരു സമൂഹമാണ് അവരുടേത്. മരണമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റെല്ലാ കുടുംബ പരിപാടികളെക്കാളും ശവസംസ്കാര ചടങ്ങുകൾക്കാണ് അവർ മുൻഗണന നൽകുന്നത്. വിചിത്രവും വിപുലവുമാണ് അവരുടെ ശവസംസ്കാര പരിപാടികൾ. ശിശുക്കൾക്കായി കരുതി വച്ചിരിക്കുന്ന വൃക്ഷശ്മശാനങ്ങൾ മുതൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് മരിച്ച ശവശരീരങ്ങളെ വീടുകളിൽ സൂക്ഷിക്കുന്നത് വരെ അതിൽ ഉൾപ്പെടുന്നു. ഇന്തോനേഷ്യയിലെ വൃക്ഷശ്മശാനങ്ങൾ എന്നത് മരിച്ച കുഞ്ഞുങ്ങളെ മരങ്ങളുടെ തടിയിൽ ഒരു പൊത്തുണ്ടാക്കി അതിനിടയിൽ തുരുകി വെക്കുന്ന ചടങ്ങാണ്. പതിയെ മരം വളരുമ്പോൾ അവയും മരത്തിനോട് ഇഴുകിച്ചേരുന്നു. മരിച്ച കുട്ടിയെ തുണിയിൽ പൊതിഞ്ഞ് അകത്ത് വെക്കുന്നതിന് മുൻപ് ഗ്രാമീണർ വലിയ മരത്തടികളിൽ ദ്വാരങ്ങൾ ഉണ്ടാക്കുന്നു. കുഞ്ഞിന്റെ ശവശരീരം അടക്കിയ ശേഷം ആ ദ്വാരങ്ങൾ പനയോല കൊണ്ട് അടയ്ക്കുകയും ചെയ്യുന്നു. ഓരോ മരത്തിലും ഡസൻ കണക്കിന് കുഞ്ഞുങ്ങളെയാണ് ഈ വിധം ബന്ധിച്ചിരിക്കുന്നത്. പല്ലു മുളയ്ക്കാത്ത കുഞ്ഞുങ്ങൾ മരിച്ചാലാണ് ഈ വിധം അടയ്ക്കുന്നത്. മരങ്ങളിൽ അവരെ അടയ്ക്കുമ്പോൾ അവിടുത്തെ കാറ്റ് ആ കുഞ്ഞുങ്ങളുടെ ആത്മാവിനെ മോചിപ്പിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. സാധാരണ ഒരുപാട് മരണാനന്തര ചടങ്ങുകൾ നിലനിൽക്കുന്ന ആ സമൂഹത്തിൽ പക്ഷെ കുഞ്ഞുങ്ങൾ മരിച്ചാൽ മാത്രം ചടങ്ങുകൾ നടത്താറില്ല. പകരം രാത്രിയിൽ ലൈറ്റിന്റെ വെളിച്ചത്തിൽ ആ ഇരുട്ടുകൂടിയ വനാന്തരത്തിൽ അവർ കുഞ്ഞുങ്ങളെ അടക്കാനായി മരത്തിൽ പൊത്തുകൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് അതിൽ അവരെ കിടത്തുന്നു. ഇത് കുഞ്ഞുങ്ങളുടെ കാര്യം. ഇനി പ്രായമായവരെ അടക്കുന്നതിനും വളരെ വിചിത്രമായ രീതികളാണ്. ആളുകൾ മരിക്കുമ്പോൾ അതോടെ എല്ലാം അവസാനിച്ചു എന്ന ചിന്തയോട് അവർക്ക് യോജിപ്പില്ല. മറിച്ച് മരണത്തിന് ശേഷം അഗാധമായ ഒരു ബന്ധം മരിച്ചയാളുമായി നിലനിൽക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നു. മരണം പെട്ടെന്ന് സംഭവിക്കുന്ന ഒന്നല്ല. പകരം ഒരു വ്യക്തിക്ക് മരണാനന്തര ജീവിതത്തിലേക്ക് കടക്കാൻ മാസങ്ങളോ വർഷങ്ങളോ എടുക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. അതായത് മരിച്ചാൽ പോരാ, പകരം മൃതദേഹം കുഴിച്ചിട്ടതിനു ശേഷം മാത്രമേ മരിച്ചതായി അവർ കണക്കാക്കൂ. ശവസംസ്കാരം നടത്തുന്നതുവരെ മരണപ്പെട്ട മൃതദേഹം കുടുംബ വീട്ടിൽ തന്നെ സൂക്ഷിക്കുകയും മരിച്ച ആളെ ഒരു രോഗിയെ പോലെ കണ്ട് പരിചരിക്കുകയും ചെയ്യുന്നു അവർ. മരിച്ച ശരീരം വെറുതെ വെച്ചാൽ അഴുകില്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടാകുമല്ലേ? ശരിയാണ്. പക്ഷെ അതിന് അവരുടെ കയ്യിൽ ഒരു മാർഗമുണ്ട്. ശരീരം ചീഞ്ഞഴുകിപ്പോകുന്നത് തടയാൻ പരമ്പരാഗതമായി പുതപ്പുകളിൽ പൊതിഞ്ഞ് ഔഷധ സസ്യങ്ങളും പുകയും ഉപയോഗിച്ച് സംരക്ഷിക്കുന്നു. എന്നാൽ ഇന്ന് മൃതദേഹങ്ങൾ അഴുകാതിരിക്കാൻ ഫോർമാലിൻ കുത്തിവെക്കുന്നു. ഈ ശവശരീരം കുടുംബാംഗങ്ങൾ താമസിക്കുന്ന വീട്ടിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. ഇത് മാത്രവുമല്ല, ഓരോ ദിവസവും കുടുംബാംഗങ്ങൾ ശവശരീരം സന്ദർശിക്കുകയും അതിനോട് സംസാരിക്കുകയും അതിന് ഭക്ഷണവും വെള്ളവും നൽകുകയും ചെയ്യുന്നു.
ആ വ്യക്തി മരിച്ചെങ്കിലും അവരുടെ ആത്മാവ് വീട്ടിൽ തന്നെ തുടരുന്നു എന്ന വിശ്വാസം കൊണ്ടാണ് ടോറജന്മാർ ഇത് ചെയ്യുന്നത്. മാത്രമല്ല, അടക്കുന്നതുവരെ അവർ കുടുംബത്തിന്റെ ഒരു ഭാഗമായി തുടരുന്നു. മരിച്ചവരെ വീട്ടിൽ വരുന്ന സന്ദർശകർക്ക് പരിചയപ്പെടുത്തുകയും അവരെ ഗാർഹിക ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ടോറജന്മാർ തങ്ങളുടെ ജീവിതകാലത്ത് സമ്പത്ത് ശേഖരിക്കാൻ അങ്ങേയറ്റം കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. എന്നാൽ മറ്റ് സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ടോറജന്മാർ തങ്ങൾക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാനായല്ല ഇങ്ങനെ പണം സമ്പാദിക്കുന്നത്, മറിച്ച് സംസ്കാര ചടങ്ങുകൾ നടത്താനായിട്ടാണ്. ശവസംസ്കാരം ഗ്രാമം മുഴുവനും ഉൾപ്പെടുന്ന ദിവസങ്ങളോ ആഴ്ചയോ നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങാണ്. ഇതിന് ആവശ്യമായ തുക കണ്ടെത്താൻ അവർക്ക് ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ എടുത്തെന്ന് വരാം. മരണപ്പെട്ടയാളുടെ കുടുംബത്തിന് ചെലവുകൾക്ക് ആവശ്യമായ പണം സ്വരൂപിക്കുന്നത് വരെ ആ മൃതദേഹം അവർ അടക്കം ചെയ്യില്ല. ഇങ്ങനെ വിപുലമായ ശവസംസ്കാര ചടങ്ങ് നടത്തി കടക്കെണിയിലായവർ അനവധിയാണ്. അടക്കം ചെയ്യാൻ പണം സ്വരൂപിക്കാൻ സ്വന്തം വരെ മാറ്റിവെച്ചവരും ആ കൂട്ടത്തിലുണ്ട്. അടക്കിക്കഴിഞ്ഞതോടെ അവിടെ ചടങ്ങുകൾ കഴിഞ്ഞു എന്ന് ആശ്വസിക്കാനൊന്നും സാധിക്കില്ല. എല്ലാ വർഷവും ഓഗസ്റ്റിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പെട്ടിയിൽ നിന്നെടുത്തു കഴുകി പുതിയ വസ്ത്രം ധരിപ്പിച്ച് ശരീരത്തെ ഗ്രാമത്തിന് ചുറ്റും നടത്തിക്കുന്ന ഒരു ചടങ്ങും അവിടെ നിലനിൽക്കുന്നു. ഇങ്ങനെ വളരെ വിചിത്രവും വ്യത്യസ്തവുമാണ് അവിടത്തെ ആചാരങ്ങൾ. ടോറജ സമൂഹത്തിന്റെ ഈ അതുല്യമായ ശവസംസ്കാര രീതി നിങ്ങൾക്ക് വ്യത്യസ്തമായ അനുഭവമായി തോന്നിയിരിക്കുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.